മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പടന്ന ഗ്രാമപഞ്ചായത്ത് ക്ലീൻ പടന്ന പദ്ധതിക്ക് തുടക്കമായി. 15 വാർഡുകളിൽ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം നിർവഹിച്ചു.
അതുകൊണ്ട് തന്നെയാണ് ആരോഗ്യ പ്രവർത്തന രംഗത്ത് നമുക്ക് കാസർഗോഡ് ജില്ലയിൽ ഏറ്റവും നല്ല മഹത്തായ പ്രവർത്തനത്തിന്, നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കായകൽപ്പം അവാർഡ് നമുക്ക് ലഭിച്ചത് നിരന്തരമായിട്ടുള്ള ആരോഗ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. ഇതാ നാളെ നമ്മൾ കാസർഗോഡ് ജില്ലാ കലക്ടറിൽ നിന്ന് ഒരു അവാർഡ് കൂടി ഏറ്റുവാങ്ങാൻ വേണ്ടി പോകുന്നു. മറ്റൊന്നുമല്ല, ക്ഷയരോഗം എന്ന് പറയുന്ന ടിബി രോഗം, അത് പഞ്ചായത്ത് തലത്തിൽ മുക്തമാക്കുന്നതിന് വേണ്ടി നമ്മൾ ആരോഗ്യ പ്രവർത്തകർ നടത്തിയിട്ടുള്ള നിരന്തരമായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കാസർഗോഡ് ജില്ലയിലെ ചുരുക്കം പഞ്ചായത്തുകളുടെ കൂട്ടത്തിൽ പടന്ന പഞ്ചായത്ത് നാളെ അവാർഡ് വാങ്ങിക്കൊണ്ട് ഏറ്റവും നല്ല നേട്ടം കൈവരിക്കാം.
വിദ്യാലയങ്ങൾക്കും ഘടക സ്ഥാപനങ്ങൾക്കും 35 റിംഗ് കമ്പോസ്റ്റ് വിതരണോദ്ഘാടനവും ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ടൗൺ ശുചീകരണവും നടത്തി. പദ്ധതി പ്രകാരം 400 കുടുംബങ്ങൾക്കും റിംഗ് കമ്പോസ്റ്റ് വിതരണം, ടേക്ക് എ ബ്രേക്ക് പദ്ധതി, മിനി എംസിഎഫ് സ്ഥാപിക്കൽ, ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കൽ, ഗവൺമെന്റ് യുപി സ്കൂളുകളിൽ ഷീ പാഡി യൂണിറ്റ്, പാതയോര സൗന്ദര്യവൽക്കരണം തുടങ്ങിയ പദ്ധതികളും വരും ദിവസങ്ങളിൽ നടപ്പിലാക്കുന്നുണ്ട്. ക്യാമ്പയിന്റെ ഭാഗമായി 15 വാർഡുകളിലും വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ പാതയോരം ശുചീകരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ബുഷറ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ക്ലർക്ക് എം സുരേശൻ സ്വാഗതം പറഞ്ഞു. വികസനകാര്യ standing committee chairman T K Muhammad Rafeeq, panchayat അംഗങ്ങളായ പയണി പവിത്രൻ, V Latha, T Vijayalakshmi, school head master Lukman, HI Prakashan Chandera, ഹരിതകർമ്മസേന കൺസോർഷ്യം ഭാരവാഹികളായ യു വിനു, രജനി എന്നിവർ സംസാരിച്ചു. ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ പ്രതിനിധികൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ കെ രജിഷ നന്ദിയും പറഞ്ഞു.